എന്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സർപ്രൈസിന്റെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. മാമിക്ക് ഗോൾഡ് വാങ്ങിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഞാനും മിച്ചുവും അമ്മൂസും മാമിയും കൂടി ട്രിവാൻഡ്രത്തോട്ട് പോയത്. പോയ വഴിക്ക് മിച്ചു ഒന്ന് ഒമിറ്റ് ചെയ്ത് ബസ്സിൽ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലിറങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്റെ ബർത്തും ഫുള്ള് വൊമിറ്റിംഗ് ആയി. പിന്നെ ഞാനും മിച്ചുവും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എം എം പ്രിൻസ് എന്ന് പറയുന്ന ഒരു കടയിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പോയ വഴിക്ക് വെച്ചിട്ട് മിച്ചുവിന് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അതൊക്കെ വാങ്ങിക്കൊടുത്തു. എപ്പോഴും ഞാൻ അറിയുന്നില്ല എനിക്ക് വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നതെന്ന്. ട്രിവാൻഡ്രത്തെ ഈ ക്ഷേത്രം ഏതാണെന്ന് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ, ഏറ്റവും പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. അതിനെപ്പറ്റി ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേനും അവിടെ എത്തി. ഞാനവിടെ മുന്നേ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ റിനോവേറ്റ് ചെയ്ത ഒരു ബിൽഡിങ്ങാണ് ഞാനവിടെ കണ്ടത്. പക്ഷേ ഭയങ്കര നല്ല, അതായത് മുന്നേ ഇങ്ങനെ ആയിരുന്നില്ല, ഈ ഒരു സെറ്റപ്പൊക്കെ മാറ്റിയിട്ട് ഒരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു. പോരാത്തതിന് നല്ല കസ്റ്റമർ സർവീസും ആയിരുന്നു. ഇപ്പോഴും ഞാൻ അറിഞ്ഞില്ല, അതായത് ഈ ഒരു ഗ്യാപ്പിലാണ് ഞാൻ അറിയുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ് പോയതെന്ന്. അപ്പോൾ ആദ്യം റിങ്ങാണ് ഞങ്ങൾ നോക്കിയത്. ഞങ്ങൾ ആ റിങ് എടുക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ അറിഞ്ഞു ഞാൻ എനിക്കാണ് എടുക്കുന്നതെന്ന്. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. എന്നിട്ട് ഇതാ അത്യാവശ്യം ഞങ്ങളും പിന്നെ വേറൊരു കസ്റ്റമറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മിറർ സെൽഫി എവിടെ പോയാലും പിന്നെ നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു റിങ് സെലക്ട് ചെയ്തു. അതിനുശേഷം പിന്നെ കൺഫ്യൂഷനായി രണ്ടെണ്ണം കൂടി, അതായത് ഒന്നുകൂടെ സെലക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. പിന്നെ എല്ലാം സെലക്ട് ചെയ്തു, ഒരു കമ്മൽ വാങ്ങി, പിന്നെ എന്താണ് ഹാൻഡ് ഹാൻഡ് ചെയിൻ വാങ്ങി, സെക്കൻഡ് സ്റ്റഡ് വാങ്ങി, പിന്നെന്താണ് രണ്ട് മോതിരവും വാങ്ങി. ഒരെണ്ണം പേരെഴുതിയതും പിന്നെ അല്ലാത്ത സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോതിരവും വാങ്ങി. എനിക്കവിടുത്തെ കസ്റ്റമർ സർവീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര കംഫർട്ടബിൾ ആക്കും നമ്മളെ, ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളും അവർ അവർ പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തത് ഇതാ ഇങ്ങനെ ഒരു കൈ ചെയിനാണ് എടുത്തത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഈ ഒരു മോഡൽ അങ്ങനെ ട്രൈ ചെയ്തിട്ടേ ഇല്ല. കാരണം എല്ലാം അത് എന്താ പറയുക, കൊളുത്ത് വരുന്ന ആ ഒരു ടൈപ്പേ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് നമുക്കൊരു ത്രെഡ് പോലെ വന്നിട്ട് അതിൽ നമുക്കിങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ്. പിന്നെ ഞാൻ കമ്മലെടുത്തത് ദാ ഇതാണ് എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ സാധനങ്ങളും ലൈറ്റ് വെയിറ്റ് ആണ്. എനിക്കെല്ലാം അതായത് നമുക്ക് വിയർ ചെയ്യാൻ ഭയങ്കര, എനിക്ക് ലൈറ്റ് വെയിറ്റ് ആണ് താല്പര്യം. അപ്പോൾ വിയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ അതിനുശേഷം നമ്മളൊരു യൂബർ വിളിച്ച്, നമ്മൾ ബസ്സിലാണ് പോയത്. അപ്പോൾ യൂബർ വിളിച്ച് ലുലുവിലേക്ക് പോയി. ഈ ലുലുവിലേക്കൊക്കെ പോകുന്ന ആ ഒരു ടൈമിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സംഭവം എനിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ പോകുന്നതെന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിനുശേഷം ക്യാപിറ്റൽ മന്തിയിൽ വന്ന ഫുഡും കഴിച്ചിട്ട് അടിപൊളി മന്തിയായിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു മന്തി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അത്ര അടിപൊളി മന്തിയായിരുന്നു. ആ ഒരു ഗ്രേവിയും പിന്നെ ആ ഒരു റൈസൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ രാത്രിയായി അവിടെ നിന്ന് തിരിച്ചപ്പോൾ ലുലുവിലൊക്കെ കയറിയിട്ട് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. എന്നിട്ട് ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല രാത്രിയായിട്ടുണ്ട്. ഞങ്ങൾ വീടെത്തിയപ്പോൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയായി. കാരണം അത്രത്തോളം രാത്രിയായിട്ടാണ് ഞങ്ങൾ ലുലുവിൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയല്ല, ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല ലേറ്റായിപ്പോയി.